ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അമ്മുക്കുട്ടിയുടെ life ഇലൊരു സ്പെഷ്യലായിട്ടുള്ളൊരു ദിവസമാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ അമ്മുക്കുട്ടിയുടെ എന്താ kunjikalyanam അല്ലെങ്കിൽ ridhumathi ചടങ്ങെന്നൊക്കെ പറയില്ലേ, അപ്പോൾ ആ അന്നത്തെ ദിവസമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാണ്. നമ്മൾ മക്കളൊക്കെ എല്ലാവരും കൂടി ഇരുന്നിട്ട് പൂക്കളൊക്കെ എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് പേരെ നമ്മുടെ family യിലും അല്ലാണ്ട് വീടിനടുത്തുള്ള കുറച്ച് പേരൊക്കെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ വന്നു. പിന്നെ ഒരു കുഞ്ഞു പൂജ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു ആഘോഷം തന്നെയായിരുന്നു കേട്ടോ. കാരണം ഈ ഒരു ദിവസം എല്ലാവരെ പോലെ തന്നെ അമ്മുക്കുട്ടിക്കും വലിയൊരു ആഗ്രഹമായിരുന്നു അവളുടെ ആ ഒരു ചടങ്ങ് നല്ല രീതിക്ക് എടുക്കണം എന്നുള്ളത്. ആൾ എന്താ ആയി എന്നറിഞ്ഞ സമയത്ത് തന്നെ നമ്മൾ അമ്മുക്കുട്ടീനെ എന്താ അമ്മുക്കുട്ടിക്ക് നേരത്തെ അറിയാവുന്ന കാര്യങ്ങളാണ്. ഇവർക്ക് സ്കൂൾ വഴിയൊക്കെ അത്യാവശ്യം നല്ല ക്ലാസ്സിനെ കുറിച്ചൊക്കെ കിട്ടിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇതിനെപ്പറ്റി അങ്ങനെ അറിയാത്ത ഒരു ഇതായിരുന്നില്ല, എല്ലാം അറിയാമെന്നുള്ള കാര്യമായതുകൊണ്ട് തന്നെ അവൾക്കങ്ങനെ ടെൻഷൻ വേറെ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പക്ഷേ ഇത് കഴിഞ്ഞ ആളായി എന്നറിഞ്ഞു. അപ്പോൾ നമ്മളിങ്ങനെ ഫങ്ഷനെ കുറിച്ചിട്ടൊക്കെ ഇങ്ങനെ, കാരണം ഞാനായ സമയത്തൊക്കെ ഫങ്ഷൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഇപ്പം അങ്ങനെ എടുക്കുന്നില്ല, എന്താ ചുരുക്കം കുറച്ച് പേരൊക്കെ എടുക്കുന്നുള്ളൂ കേട്ടോ ചടങ്ങ്. കാരണം അധികം ആൾക്കാരിപ്പോൾ ആ ഒരു ഇതിലോട്ട് പോകാറില്ല. പക്ഷെ അമ്മുക്കുട്ടിക്ക് വേണമെന്ന് അവളായിരുന്നു കേട്ടോ ഒരു താല്പര്യം പറഞ്ഞ്. ഞങ്ങളും ചെറുതായിട്ടൊന്ന് ചെറിയൊരു മടിയുണ്ടായിരുന്നു എടുക്കാനായിട്ട്. പക്ഷെ അമ്മുക്കുട്ടി പറഞ്ഞു അവൾക്ക് അങ്ങനെ എടുക്കണം, ഫങ്ഷൻ എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അവളുടെ ഒരു ആഗ്രഹത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ എന്തായാലും പിന്നെ ഫങ്ഷൻ എടുക്കാമെന്ന് കരുതിയത്. അപ്പോൾ അങ്ങനെ ഒരു ചെറിയ പൂജയൊക്കെ ആയിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. അമ്മുക്കുട്ടിക്ക് ഒരുപാട് സന്തോഷമായി. എന്താ നല്ല എക്സൈറ്റിലായിരുന്നു ആൾ. ആ ഒരു ദിവസം എന്ന് വരും, അതെങ്ങനെയാണ്, യൂട്യൂബിലൊക്കെ വീഡിയോസൊക്കെ ഇങ്ങനെ ഇരുന്ന് കാണുമായിരുന്നു കേട്ടോ. അമ്മുക്കുട്ടി കണ്ടിട്ട് എനിക്കും കാണിച്ചു തന്നു. എന്നിട്ട് പറഞ്ഞു ഇതുപോലെയൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കുറേ വീഡിയോ ഒക്കെ കണ്ടു. അപ്പോൾ കാരണം ഇതിപ്പോൾ എൻ്റെ കുഞ്ഞുനാളിലുള്ളൊരു എന്താ ഫങ്ഷൻ എനിക്കെടുത്തത് മാത്രമേ എനിക്കങ്ങനെ അറിയാവൂ. അധികം വേറെ പോയി ഒന്നും അങ്ങനെ എനിക്ക് വലിയ പരിചയമില്ല. പിന്നെ അത് കുഞ്ഞിലായിരുന്നു, ഇപ്പോൾ ഇത്രയും വർഷമായി. അപ്പോൾ അതും എനിക്ക് നല്ലൊരു ഓർമ്മയായിട്ടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ പിന്നെ ഞാനിങ്ങനെ അധികാരോടും ചോദിക്കാൻ നിന്നില്ല, നേരെ യൂട്യൂബിലാണ് പോയി നോക്കിയത്. അപ്പോൾ യൂട്യൂബിൽ നോക്കിയ സമയത്താണ് കേട്ടോ ഇതിനിങ്ങനെ കുഞ്ഞിക്കല്യാണമെന്നും അതൊക്കെ പേര് വേറെ വേറെ പേരുകൾ പോലും ഞാൻ അറിയുന്നത്. ഞങ്ങളുടെ ഇവിടെയൊക്കെ ചടങ്ങായെന്ന് പറയും. അപ്പോൾ അത് കഴിഞ്ഞൊരു അഞ്ച് ദിവസം അല്ലെങ്കിൽ ഏഴ് ദിവസം ഫുഡ് നല്ല ഫുഡൊക്കെ കൊടുത്ത് അവരവരിടത്ത് ഒരു റൂമിലാക്കിയിട്ട് നല്ല ഫുഡൊക്കെ കൊടുത്ത് മഞ്ഞളൊക്കെ തേച്ച് എല്ലാ ദിവസവും കുളിപ്പിക്കുക. പിന്നെ പ്രത്യേകമായിട്ടുള്ള കുറച്ച് മരുന്നുകളുണ്ട്, അതൊക്കെ കൊടുക്കുക. അങ്ങനെ കുറച്ച് കലാപരിപാടികളൊക്കെ ആയിട്ട് ഒരു അഞ്ച് ദിവസം അല്ലെങ്കിൽ ഏഴ് ദിവസമൊക്കെ ആകുമ്പോൾ തളി എന്നാണ് പറയുക കേട്ടോ. തളിപ്പിച്ച് അവരുടെ ആ ഒരു ഇത് മാറ്റി ഇങ്ങനെ കുളിപ്പിച്ച് കയറ്റുന്നൊരു ചടങ്ങാണ്. അപ്പോൾ എല്ലായിടത്തും ഒരേ പേരല്ല എന്നൊക്കെ ഞാനിങ്ങനെ യൂട്യൂബിൽ നോക്കിയ സമയത്താണ് അറിഞ്ഞത്. അപ്പോൾ എന്തായാലും അതിലൊക്കെ ഒരു റെഫറൻസ് വെച്ചിട്ടാണ് നമ്മുടെ അമ്മുക്കുട്ടിയുടെ ചടങ്ങ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഉള്ളത് നമ്മൾ പൂജാരിയെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ചെറിയ പൂജയും കാര്യങ്ങളൊക്കെ ആയിട്ട് ആണ് ചെയ്തത്. അപ്പോൾ എന്തായാലും അമ്മുക്കുട്ടിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു അന്നത്തെ ദിവസം. നമ്മുടെ അമ്മുക്കുട്ടി എന്തായാലും നല്ല സന്തോഷിച്ചു. ഞാനതൊക്കെ കഴിഞ്ഞിട്ട് അവളോട് ചോദിച്ചു എങ്ങനെയുണ്ടായിരുന്നു ഫംഗ്ഷൻ എടുത്തത്, ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ ചോദിച്ചപ്പോൾ അവൾ ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് തന്നെയാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അങ്ങനെ അമ്മുക്കുട്ടിയുടെ തലയിൽ മഞ്ഞൾ വെള്ളം ഒഴിച്ച് അപ്പോൾ ഇനി കുളിപ്പിച്ചിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ കുളിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ കുളിച്ചിട്ട് ഉടുക്കാനുള്ള ഡ്രസ്സ് മാമൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു. അപ്പോൾ അതൊക്കെ നമ്മളുടെ ഒരു ഇഷ്ടമാണ് കേട്ടോ, മാമൻ്റെ കൈ കൊണ്ട് ഇങ്ങനെ ഡ്രസ്സ് കൊടുക്കുക എന്നൊക്കെയുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട മാ ആൻറ്റിമാരായിരുന്നു. പക്ഷേ ആൻറ്റിമാരൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഞാൻ ചെയ്യേണ്ടി വന്നത്. അപ്പോൾ എന്തായാലും മാമനുണ്ടായിരുന്നു, മാമൻ്റെ കയ്യിൽ നിന്ന് ഡ്രസ്സ് വാങ്ങിച്ചു. അപ്പോൾ ഇത് നമ്മുടെ അമ്മുക്കുട്ടിക്ക് ഇടാനുള്ള ഡ്രസ്സും അതിൽ തന്നെ എല്ലാ സാധനങ്ങളും എല്ലാം കൂടെ വെച്ചിട്ട് ആണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെ അമ്മുക്കുട്ടിയുടെ കുളിയൊക്കെ കഴിഞ്ഞു. എല്ലാവരും കൂടിയിട്ട് നമ്മൾ അമ്മുക്കുട്ടിയെ റെഡിയാക്കണം കേട്ടോ. കാരണം ഇനി കുറച്ച് ചടങ്ങുകൂടെ ബാക്കിയുണ്ട്. അപ്പോൾ ഈ ഡ്രസ്സൊക്കെ ഇട്ട് നല്ലപോലെ ഒരുങ്ങിയിട്ട് വന്നാണ് കേട്ടോ അടുത്ത് ബാക്കി കാര്യങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും സ്പീഡായിട്ട് നിൽക്കുകയാണ്. അപ്പം നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നു, എല്ലാവരും വന്നു. അങ്ങനെ ഒരുപാട് പേരൊന്നും വിളിച്ചിട്ടില്ല, അത്യാവശ്യം കുറച്ച് പേരെയൊക്കെ വിളിച്ചിട്ടാണ് ഫങ്ഷൻ എടുത്തത്. ഒരുപാട് പേരെ വിളിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഒരാളെ അറിയിച്ച് അടുത്ത ആളെ അറിയിച്ചിട്ട് അങ്ങനത്തെ പരാതികളൊക്കെ ഒരുപാടുണ്ടാവുമല്ലോ ഇതുപോലൊരു ഫങ്ഷൻ എടുക്കുന്ന സമയത്ത്. എങ്കിലും അത്യാവശ്യം വേണ്ട കുറേ പേരെ വിളിച്ചിട്ടൊക്കെയാണ് ഫങ്ഷൻ എടുത്തത്. അപ്പോൾ നമ്മുടെ അമ്മുക്കുട്ടിയുടെ ഒരു വലിയൊരു ആഗ്രഹം കൂടിയായിരുന്നു കേട്ടോ. വയ്യായ സമയത്ത് ഞങ്ങളുടെ അടുത്ത് ആ ഒരു ഫങ്ഷൻ നമ്മൾ ഫസ്റ്റ് എടുക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ആൾക്കൊരു ഒരു ചെറിയൊരു വിഷമം വന്നു. പിന്നെ അവളുടെ വിഷമം കണ്ടിട്ടാണ് കേട്ടോ ഞങ്ങൾ രണ്ടാമത് എന്തായാലും എടുക്കാമെന്ന് തീരുമാനിച്ചത്. അപ്പോൾ അതാ നമ്മുടെ അമ്മുക്കുട്ടി ഒരു കുഞ്ഞു കല്യാണ പെണ്ണിനെ പോലെയൊക്കെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇരിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് പൂ തന്നു, പൂ വെച്ച് കൊടുക്കുക. പിന്നെ സ്വർണം അതുപോലെ തന്നെ ഡ്രസ്സ് എല്ലാം കൂടി വെച്ചിട്ട് തട്ടത്തിൽ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം നമ്മുടെ അമ്മുക്കുട്ടി ഇതായിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ പിന്നെ അതുപോലെ തന്നെ ഇത് നമുക്ക് ചെറിയ ചെറിയ ചടങ്ങുകളാവുമ്പോൾ അതിൻ്റേതായ ഒരു ഇതുണ്ടല്ലോ. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു ഇതിലും ഉണ്ടായിരുന്നു. ഇതിപ്പോൾ എല്ലാ സ്ഥലത്തും ഇങ്ങനെയല്ല. കാരണം നമ്മൾ എനിക്ക് എൻ്റെ ഇതിലൊന്നും ഇങ്ങനെ ഈ പൂജയോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അല്ലാണ്ട് തന്നെയാണ് കേട്ടോ ചെറിയൊരു ചടങ്ങായിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്തായാലും നമ്മുടെ അമ്മുക്കുട്ടിയുടെ കാര്യത്തിലെല്ലാം നല്ല രീതിയിൽ നമ്മൾ പോലും പ്രതീക്ഷിക്കാണ്ടാണ് കേട്ടോ ഇതൊക്കെ സംഭവിച്ചത്. നമ്മളൊരിക്കലും പ്രതീക്ഷിച്ചതായിരുന്നില്ല. എന്തായാലും ഒരുപാട് സന്തോഷമായി അവളുടെ life ഇൽ ഇങ്ങനൊരു ദിവസം, അതായത് ഈ ഒരു ദിവസം അവൾക്ക് ഇത്രയും സ്പെഷ്യലാക്കി കൊടുക്കാൻ ഞങ്ങളെ കൊണ്ട് സാധിച്ചത്. നമ്മുടെ മാക്സിമം ഒരു അച്ഛനും അമ്മയും എന്ന നിലയിൽ ഞങ്ങളെ കൊണ്ട് പറ്റുന്നത് പോലെ അവൾക്ക് ഇതെന്നും നല്ലൊരു ഓർമ്മയായിട്ട് അവളുണ്ടാവും എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. അങ്ങനെ ആ ഒരു പൂജയും ബാക്കി കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. നമ്മൾ ദക്ഷിണയൊക്കെ കൊടുത്ത് അനുഗ്രഹമൊക്കെ വാങ്ങിച്ചു. അപ്പോൾ ഇനിയാണ് നമ്മൾ അടുത്ത ഫംഗ്ഷനിലോട്ട് പോവുക. അടുത്ത് നമ്മുടെ അമ്മുക്കുട്ടിക്ക് സ്വീറ്റ്സ് കൊടുക്കുക എന്നുള്ളൊരു ചടങ്ങാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് സ്വീറ്റ്സൊക്കെ, കാരണം ഇവിടെ കൂടെ ഇതിങ്ങനെ അധികം ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. കാരണം അങ്ങനെ അധികം എടുക്കാറില്ല കേട്ടോ. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ഇതെല്ലാം നമ്മുടെ യൂട്യൂബ് കണ്ടിട്ട് തന്നെയാണ് ചെയ്തത്. അപ്പോൾ നിങ്ങൾ അവിടെ പൂജയ്ക്ക് വന്നപ്പോൾ പൂജാരിയോട് ചോദിച്ചു. അപ്പോൾ അവരും പറഞ്ഞു ചെയ്യണമെങ്കിൽ വേറെ കുഴപ്പമൊന്നുമില്ല, അതൊക്കെ നല്ല കാര്യങ്ങളല്ലേ എന്ന് പറഞ്ഞ് അങ്ങനെയാണ് പിന്നെ ഞങ്ങൾ സ്വീറ്റ്സൊക്കെ സെറ്റ് ചെയ്തു. അപ്പോൾ അമ്മുക്കുട്ടിയുടെ ബാക്ക്ഗ്രൗണ്ടിൽ കുറച്ച് ഇലയൊക്കെ വെച്ചിട്ട് വാഴയില വെച്ചിട്ട് സെറ്റ് ചെയ്ത്. അപ്പോൾ എല്ലാവരും വരുന്നുണ്ട്, അമ്മുക്കുട്ടിക്ക് മധുരവും ഗിഫ്റ്റും ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഞാൻ ശകലം സ്പീഡാക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്. കാരണം ഇങ്ങനെ എല്ലാവരും ഇതും ഇങ്ങനെ സ്ലോ ആകുമ്പോൾ ചിലപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്കും ബോറായിട്ട് തോന്നും. പിന്നെ കുറേ ഉണ്ടായിരുന്നു കേട്ടോ, ഞാൻ അധികം ഒന്നും എടുത്തിട്ടില്ല, അത്യാവശ്യം കുറച്ചൊക്കെ മാത്രമായിട്ട് എടുത്ത് ഈ ഒരു വിശേഷം. കാരണം നമ്മുടെ ഫോണിലൊക്കെ എത്ര വീഡിയോ എടുത്ത് വെച്ചാലും അതൊക്കെ മിസ്സായി പോകുന്നുണ്ട്. പക്ഷേ ഇതിപ്പോൾ ഞാൻ നമ്മുടെ അക്കുമോൻ്റെ ഒരു ഇത് വെച്ചിട്ടാണ്, കാരണം അവൻ്റെ ആ പഴയ പഴയ വീഡിയോസ് ഇപ്പോഴും നമ്മുടെ യൂട്യൂബിലുണ്ട്. അപ്പോൾ അത് ഇനി ഒരിക്കലും അത് നമുക്ക് നമ്മളെ കയ്യിൽ നിന്ന് മിസ്സാവില്ല. എപ്പോൾ വേണമെങ്കിലും നമുക്ക് ആ വീഡിയോസ് കാണാം. അപ്പോൾ ആ ഒരു ഇത് വെച്ചിട്ടാണ് ഞാനിപ്പോൾ അത്യാവശ്യം എന്താ ബാക്കി എല്ലാ ദിവസവും വീഡിയോസ് ഇട്ടില്ലെങ്കിൽ ഇതുപോലുള്ള functions എല്ലാം ഞാൻ അത്യാവശ്യം ഇടാനായിട്ട് നോക്കും. നമ്മുടെ അമ്പാടിക്കുട്ടൻ്റെ നേഴ്സറിയിലെ ഫസ്റ്റ് day ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ വളരുമ്പോൾ അവർക്ക് കാണാനും, കാരണം എത്രയെന്ന് പറഞ്ഞാൽ ഇതൊക്കെ പിന്നീട് വീണ്ടും വീണ്ടും കാണുമ്പോഴൊരു ഫീലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വേറെ ഒരു ഇതാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഒരുപാട് നീട്ടിയിട്ടുമില്ല. എന്തായാലും ഇങ്ങനെ അത്യാവശ്യം അമ്മുക്കുട്ടിക്ക് നല്ല ഗിഫ്റ്റൊക്കെ കിട്ടി, ഡ്രസ്സും ഗോൾഡായിട്ടൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് സ്വീറ്റ്സൊക്കെ കഴിച്ച് അമ്മുക്കുട്ടി ഇരിക്കണം. എന്തായാലും അമ്മുക്കുട്ടിയുടെ life ഇൽ ഇത്രയധികം മധുരം കഴിച്ച ദിവസം വേറെ ഉണ്ടാവില്ല. അമ്മുക്കുട്ടി അന്ന് മധുരം കഴിച്ച് തളർന്നു കേട്ടോ. പിന്നീടാണ് പറഞ്ഞു ഇനി എനിക്ക് കുറേ ദിവസത്തേക്ക് എന്താ സ്വീറ്റ്സ് ഒന്നും വേണ്ട, അത്രയധികം അവൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കൊച്ചുമക്കളൊക്കെ വന്നിട്ടിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അമ്മുക്കുട്ടി കൊടുത്തു. നമ്മുടെ അമ്പാടിക്കുട്ടനാണെങ്കിൽ പോലും അങ്ങനെയാണ് കേട്ടോ, രണ്ട് മൂന്ന് പ്രാവശ്യം വന്ന് എടുത്ത് കൊടുത്തു. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് നമ്മുടെ അമ്മുക്കുട്ടിയുടെ kunjikalyanam അല്ലെങ്കിൽ ridhumathi ചടങ്ങിലെ വിശേഷങ്ങളെന്ന് പറയുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും നല്ലതാണെങ്കിലും മോശമായാലും എന്തായാലും നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ വീഡിയോസായിട്ട് വരും കേട്ടോ. അപ്പോൾ എല്ലാവരും ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് പിന്നെ ഫുഡ് കഴിക്കാനായിട്ടൊക്കെ പോവുകയാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നമ്മൾ ഫംഗ്ഷനൊക്കെ കൂടുമ്പോഴാണ് എല്ലാവരെയും കാണുന്നത് അല്ലെങ്കിൽ സംസാരിക്കുന്നതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും അവിടെ ഇവിടെയായിട്ടൊക്കെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മുടെ അമ്മുക്കുട്ടി സ്വീറ്റ്സൊക്കെ കഴിച്ച് തളർന്നു വന്നതാ ഇവിടെ ഇരിക്കണം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോ വരുന്നതായിരിക്കും. ബൈ.